നമസ്കാരം. നമുക്കറിയാം, haryana യിൽ ബി ജെ പി സർക്കാർ എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാം. ജെ ജെ പി നേതാവായിട്ടുള്ള ദുഷ്യന്ത് ചൗട്ടാല പിന്തുണ പിൻവലിച്ചതിന് ശേഷം haryana യിൽ നടന്ന സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത് ഏറെ ഞെട്ടിക്കുന്നതാണ്. നേരത്തെ മനോഹർലാൽ ഖട്ടറായിരുന്നു haryana മുഖ്യമന്ത്രിയെങ്കിൽ പിന്നീട് അദ്ദേഹം മാറി നിലവിൽ പുതിയ മുഖ്യമന്ത്രി സ്ഥാനാരോഹിതനായി. അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും ആ സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമാണ്. കാരണം ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് ഭൂരിപക്ഷ സർക്കാരല്ല. haryana യിൽ നമുക്കറിയാം, കോൺഗ്രസിന് അതിശക്തമായി തന്നെ വോട്ട് ഷെയറും സീറ്റുമുണ്ട്. ഭൂപിന്ദർ സിംഗ് ഹൂഡയാണ് നിലവിൽ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്. haryana യിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ രാജ്യമാകെ ഉറ്റുനോക്കുന്ന ഒരു കാര്യമുണ്ട്. haryana പോലൊരു സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മഹാരാഷ്ട്രയും haryana യും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് haryana യിൽ ഒരുപക്ഷെ അവിടുത്തെ മന്ത്രിസഭ വീഴാനുള്ള എല്ലാ സാധ്യതകളും അവിടെ രംഗത്ത് വരികയാണ്. നമുക്കറിയാം, I N L ഡിയിൽ നിന്നും വ്യത്യസ്തമായ അഭിപ്രായത്തോടു കൂടിയാണ് ദുഷ്യന്ത് ചൗട്ടാല തൻ്റെ മാതൃ പാർട്ടിയെ വിട്ടുകൊണ്ട് തുടങ്ങിയ പാർട്ടി ജെ ജെ പി അഥവാ ജനങ്ങളെ സംഘടിപ്പിക്കുന്ന രീതിയിൽ ജന മുന്നേറ്റത്തിന് വേണ്ടി ദുഷ്യന്ത് ചൗട്ടാല തുടങ്ങിയ പാർട്ടി. വളരെ ചെറുപ്പത്തിലെ തന്നെ അദ്ദേഹത്തിന് അതിൽ വിജയിക്കാൻ കഴിഞ്ഞു. അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായി. ബി ജെ പിയുടെ മന്ത്രിസഭയിൽ അദ്ദേഹം സുപ്രധാനമായിട്ടുള്ള പോർട്ട്ഫോളിയോകളെല്ലാം കൈകാര്യം ചെയ്തു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. കോൺഗ്രസിന് നിരുപാധികമായ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ലോക്സഭയിൽ സീറ്റുകളൊന്നും നൽകിയിട്ടില്ലെങ്കിലും ജെ ജെ പിക്ക് കാതലായ സംഭാവന നൽകിക്കൊണ്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താനാണ് അവിടെ പദ്ധതി ഇട്ടിരിക്കുന്നത്. ജെ ജെ പിയുടെ വിജയം സുനിശ്ചിതമായിരിക്കും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പല ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെയും പോലെയല്ല ഇത്തവണത്തെ കാര്യം. നിയമസഭയിൽ ജെ ജെ പിയും കോൺഗ്രസും സഖ്യത്തിലേക്ക് എത്താനുള്ള എല്ലാവിധ സാഹചര്യവുമുണ്ട്. നിയമസഭയിൽ haryana യിൽ ഭൂരിപക്ഷമില്ലാത്ത സർക്കാർ എപ്പോൾ വേണമെങ്കിലും സ്വതന്ത്രരുടെ പിന്തുണയും കൂറുമാറ്റം ഉണ്ടായാൽ രാജിവെക്കാവുന്നതേ ഉള്ളൂ. അതിനിടയിലാണ് വേറൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് നിലവിലെ ബി ജെ പിയിലെ ആറ് സാമാജികർ അവർ രാജിവെക്കാൻ ഒരുങ്ങുകയാണ് എന്ന വാർത്ത വരുമ്പോൾ അത് ഏറെ പരിഭ്രാന്തിയാണ് സൃഷ്ടിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും haryana യിൽ മന്ത്രിസഭ വീഴാം, അതിന് ബി ജെ പിയിൽ തന്നെ സ്പ്ലിറ്റ് ഉണ്ടാക്കിയെടുക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഡി കെ ശിവകുമാർ haryana യിലേക്ക് പോയപ്പോൾ തന്നെ ബി ജെ പിയുടെ ചങ്കിൽ തീയായിരുന്നു. കാരണം എങ്ങനെയാണോ ഹിമന്ത ബിശ്വ ശർമ്മ ഉപയോഗിച്ച് പല സ്റ്റേറ്റുകളിലും ബി ജെ പി അട്ടിമറി നടത്തുന്നത്, അതിനേക്കാൾ അതിഗംഭീരമായി ഡി കെ ശിവകുമാർ എന്ന നേതാവിന് കോൺഗ്രസിനകത്ത് ചലനമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അറിയാം, ബി ജെ പിയുടെ ഒരു കളിയും നടക്കുന്നില്ല haryana നിയമസഭയിൽ എന്നുള്ളത്. haryana യിൽ നിലവിലെ ബി ജെ പിയിലെ നിയമസഭാ സാമാജികർ കൂടുവിട്ട് പോകാതിരിക്കാൻ വേണ്ടി അവർ അഹോരാത്രം പണിയെടുക്കുകയാണ്. പക്ഷേ എല്ലാത്തിനും ഒരു സമയപരിധിയുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ബി ജെ പിയുടെ ചീട്ട് കീറാനുള്ള എല്ലാ സാധ്യതയുമാണ് haryana യിൽ നമ്മൾ കാണുന്നത്.